മേനെ പറഞ്ഞോ.
എന്താ
ഇനി ഈ ഭൂമി malayalam ത്തിലെ മേനോനും നിങ്ങൾ മാത്രം അറിയാനുള്ളൂ.
താൻ കാര്യം പറയടൂ.
കുട്ടപ്പൻ നായരോട് നമ്മളന്ന് പറഞ്ഞില്ലേ അമ്പലത്തിന്റെ അടുത്തുള്ള ഭൂമി ഹാജിയാർക്ക് കൊടുക്കാൻ പാടില്ലെന്ന്?
അതെ, കൊടുക്കില്ല എന്നയാൾ സമ്മതിച്ചല്ലേ?
നല്ല സമ്മതം. ദേ നായരുടെ കയ്യിൽ നിന്ന് ഭൂമി ശേഖരൻ മാഷ് വാങ്ങിച്ചിട്ട് അത് ഹാജിയാർക്ക് മറിച്ചു വിട്ടു. രജിസ്റ്റർ ഓഫീസിലെ പിന്നീട് ഇപ്പൊ എന്നോട് പറഞ്ഞോളൂ. ശേഖരൻ മാഷ് എന്ത് ചെയ്താലും മേനോൻ അയാളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ഒരു വീരവാദവും.
അവൻ അങ്ങനെ പറഞ്ഞു?
അങ്ങനെ പറഞ്ഞിട്ട് വേണോ?
ആ മേനോൻ വരുന്നുണ്ട്, കൂടെ ഒരു പടയുണ്ട്.
താൻ എന്ത് പണിയാണോ കാണിച്ചത്? അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഭൂമി വിൽക്കരുതെന്ന് കുട്ടപ്പൻ നായരോട് ഞങ്ങൾ പറഞ്ഞതാ. അയാൾ സമ്മതിച്ചതുവാ. എന്ന് തിരിച്ചെവി അറിയാതെ അയാളെ പലതും പറഞ്ഞ് പിരികയറ്റി ആ ഭൂമി താൻ വാങ്ങിച്ചു.
അതും പോരാഞ്ഞിട്ട് ഞങ്ങളൊക്കെ മുഖത്ത് കരി വാരിത്തേക്കാനായി ആ ഭൂമി ആചാര്യർക്ക് മറിച്ച് വിൽക്കുകയും ചെയ്തു.
ഉവ്വ്, അതിനെന്താ?
അതിനെന്താന്ന്? ദേ, ഞങ്ങളെ ഏഴാം കുലികളാക്കരുത്. ആ സ്ഥലം ഹാജിയാരുടെ കയ്യിൽ വന്നാല് നാളെ അവിടെ എന്താ ഉണ്ടാകുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഉണ്ട്. നാളെ അവിടെ സ്കൂളിന് വേണ്ടി, അതായത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല ഒന്നാന്തരം ഒരു കളിസ്ഥലം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
നാളെ അവിടെ ഹാജിയാർ പള്ളി പണി. സംശയമുണ്ടോ? അമ്പലത്തിന് തൊട്ടടുത്ത് വേണോ തന്റെ ഈ കോപ്രായം?
ആ സ്ഥലത്ത് ആരും പള്ളി പണിയാനും നേർച്ച നടത്താനും പോണില്ല. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അമ്പലത്തിനടുത്തൊരു പ്ലേ ഗ്രൗണ്ട് വരുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. ഒരു ദൈവം അതുകൊണ്ട് കോപിക്കില്ല. അഥവാ ഇനി ഏതെങ്കിലും ദൈവം കോപിച്ചാൽ അപ്പോ നമുക്കതിന് വഴി ഉണ്ടാക്കാം. പോരെ?
അതിന് നിന്റെ ഒരു സമ്മതം വേണ്ടടോ.
വരേ, ആലോചിച്ച് സംസാരിക്കണേ. എനിക്കിഷ്ടമുള്ള ഭൂമി ഞാൻ വാങ്ങും, തോന്നിയ ആൾക്ക് മറിച്ച് വിൽക്കും, പിന്നെയും വാങ്ങും, പിന്നെയും വിൽക്കും. നിങ്ങളാരാ ചോദിക്കാൻ?
തീക്കൊള്ളി എടുത്താ നീ തല ചൊറിയുന്നു.
ഒന്ന് പോടോ അവിടുന്ന്. ഒരു കൂട്ടം ഏറാമൂളികളെയും കൂട്ടി ചോദിക്കാൻ വന്നിരിക്കുന്നു. എടോ മേന്നെ, തന്റെ ദുഷ്ടലാക്കാരും മനസ്സിലാക്കില്ലെന്നാ വിചാരം. അമ്പലം ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് ആ പാവം കുട്ടപ്പൻ നായരെ വിരട്ടി ചുളു വിലയ്ക്ക് ആ സ്ഥലം സ്വന്തമാക്കാനായിരുന്നില്ലേ തന്റെ പ്ലാൻ?
ശേഖര,
മിണ്ടണ്ട. താനും തന്റെ ശിങ്കിടികളും നിൽക്കുന്നത് എന്റെ വീട്ടുമുറ്റത്തായി പോയി അല്ലേ കാണിച്ചു തരായിരുന്നു. ദേ പിന്നൊരു കാര്യം, എല്ലാ മഹാജനങ്ങളും കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. മേലാൽ ഇമ്മാതിരി അലവലാതി കേസുമായിട്ട് എന്റെ പടിക്കകത്ത് കടന്നാൽ മേനോനാണോ നമ്പീശനാണോ നായരാണോ എന്ന് ഞാൻ നോക്കിയില്ല. അറിയാലോ, ശേരം പറഞ്ഞാ പറഞ്ഞാണ്.
ഇറങ്ങ്.
ആ ബാബാ, എന്താണ്ടാ ശുക്കൂറേ? ആ കുട്ടികൾ വല്ലാണ്ട് കറുപ്പിക്കണടി.
വെയിലത്തുനിന്ന് കേറൂല, എപ്പോഴും കളി തന്നെ.
അസീസ് വന്നില്ലേ?
ആര് കാണാൻ പോയിരിക്കാന്ന്.
അതെന്തിന്? പിന്നെയും വല്ല ഗുലുമാലും ഉണ്ടാക്കിയ?
അങ്ങനെയൊന്നുമില്ല പാപ്പ.
നീ എങ്ങനെയല്ലേ പറയൂ, എന്റെ കെട്ടിയോനല്ലേ. ഓനോട് ഈ തട്ടിപ്പും തരികടയും ഒക്കെ മാറ്റി മര്യാദയ്ക്ക് ജീവിക്കാൻ പറ. പഴയതുപോലെ ഇനിയും പോലീസ് പിടിച്ചാ ജാമീൻ എടുക്കാൻ ഞമ്മളെ കിട്ടൂല. മരുമോന്റെ സ്വഭാവ ഗുണം കൊണ്ട് തലയെക്കെട്ടഴിച്ച് മുഖത്തിട്ട് കിടക്കേണ്ട ഗതിയിലാണ്.
ഞാൻ പറഞ്ഞോ ഓരെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ? നിങ്ങൾക്ക് ഇതെന്താണ് എപ്പോഴെങ്കിലും കൂടിയാ ഓള് വരണത്, അപ്പളേക്ക് തുടങ്ങും. മോളി എന്ന് തുണിയും കുപ്പായൊക്കെ മാറ്. ഇനിയിപ്പൊ 2 ദിവസം കഴിഞ്ഞ് പോയാ മതി. ഇല്ലുമ്മ, ഞമ്മക്ക് ഇന്ന് തന്നെ പോണം.
ഇന്ന് തന്നെ മടങ്ങാനാണെങ്കി എന്തോ കാര്യമായിട്ടുള്ള വരവാണല്ലേ.
സ്കൂളില് അബൂബക്കർ മാഷിന് പകരം വേറെ ആരെങ്കിലും വെച്ചിക്കണോ ചോദിക്കാൻ പറഞ്ഞ.
ആ പൊടി കിട്ടി പൊടി കിട്ടി. ഈ സ്കൂളിൽ ജോലി കൊടുക്കാന്നും പറഞ്ഞ് ഓൻ ആരെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാണും. വെറുതെ വേണ്ടാത്ത ബലയും വണ്ടിക്കൊന്നും പോണ്ടാന്ന് ഓനോട് പറഞ്ഞേര്.
അസീസേ മതി, എഴുന്നേൽക്ക്.
ഒരു കൈ കൂടെ, ഒറ്റ കൈ.
വേണ്ട വേണ്ട, കടം പറഞ്ഞുള്ള കളി വേണ്ട. രൊക്കം കാശുണ്ടെ കളിച്ചാൽ മതി.
കൈ പൈസ ഉള്ളൊരു വേറെ ഉണ്ട്. എനിക്ക്
ഓ, കാശില്ലാതായപ്പോ അസീസിനെ ആർക്കും വേണ്ടല്ലേ?
അതെങ്ങനെയാ? കയ്യിൽ കാശ് വന്നാൽ അസീസിന് ദർബാറാണ്. ദൂർത്തടിക്കുന്നതിനല്ലേ ഒരു കണക്കൊക്കെ.
നായന്റെ മോനെ, നിന്റെ വാപ്പാന്റെ പൈസ കൊണ്ട് നമ്മൾ കളിക്കണേ, നമ്മളെ വിടുന്നു.
പ്രശ്നം ഉണ്ടാക്കില്ലേ?
നീ ആരാണ്?
പോകാൻ പോവാൻ പറഞ്ഞു.
അത്രക്കൊന്നും പറയണ്ട.
ആ, നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം. കാശ് കയ്യിൽ വന്നാൽ അനക്ക് പോകാൻ വേറെ സ്ഥലം ഉണ്ടാവില്ലല്ലോ.
ഈ കാര്യം എന്താ വെച്ചാ പറയും, ഞമ്മക്കൊരു തിരക്കുണ്ട്.
കണക്ക് മാത്രമല്ല എനിക്കുമുണ്ട്. അന്റെ കെട്ടിയോളുടെ ബാപ്പാന്റെ സ്കൂളാണ്, അറബി മാസ്റ്ററുടെ ഒഴിവുണ്ട്. ജോലി എനിക്ക് തരാന്നൊക്കെ നീ ബാക്ക് പറഞ്ഞില്ലേ?
അസീസ് ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്, ജോലി നമ്മൾ തരും.
എവിടെ? അന്റെ കെട്ടിയോളുടെ പോരല്ലോ. സ്കൂളിൽ അറബി ടീച്ചറെ വെച്ച് ഒരു കാഫർച്ചീനെ.
എന്ത് മണ്ടത്തരായി പറയണേ? അറബി ടീച്ചർ വെച്ചെന്നാ നമ്മളറിയണ്ട.
എല്ലാവരും ഈ പൊട്ടം കളിക്കല്ലേ? ദേ, നീ ഇനി എന്നെ സൂപ്പാക്കാൻ നോക്കണ്ട. ജോലി തരാമെന്നും വേണ്ടി എന്റെ ഒന്നും രണ്ടും അല്ല വാങ്ങിയിരിക്കണത്. 75,000 ഉറുപ്പ്യ എന്റെ പൊരേടം പണയപ്പെടുത്തുണ്ടാക്കിയ പൈസയാ. എനിക്കിപ്പൊ കിട്ടണം എന്റെ പൈസ.
എന്റെ ബീരാനെ, ഈ ഇടങ്ങ ഉണ്ടാക്കല്ലേ. നീ പറഞ്ഞ മാതിരി നടന്നിട്ടുണ്ടല്ലേ, എന്റെ പൈസ അസീസ് തിരിച്ചു തരും. പടച്ചോനാണ് തിരിച്ചു തരും.
അല്ല, ഇതാരാ അസീസോ?
എന്താണ്ടാ ഇവിടെ?
മാമായുടെ ഞമ്മക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തേ?
അത് നിങ്ങളോട് തനിച്ച് പറയാനുള്ളതാ.
മാഷ് അന്യനൊന്നും അല്ലല്ല, എന്താ പറഞ്ഞോളി.
അല്ല ആചാര്യ, ഞാൻ ഇറങ്ങുക. ഞാൻ ഇരുന്നിട്ട് ഇനി അസീസിന്റെ വിഷമം വേണ്ട.
നിങ്ങളവിടെ കുത്തിയിരിക്കുന്നു, നിങ്ങളറിയാത്ത എന്ത് കാര്യം ഞമ്മക്കുള്ളത്? ഈ പറഞ്ഞോ.
സ്കൂളിലെ അറബി മാസ്റ്ററുടെ വേക്കൻസിയിൽ ഒരു ടീച്ചറിനെ പറ്റെന്നറിഞ്ഞ്, ഒരു നമ്പൂരിച്ചീനെ.
ആന്ന്, അതിനിപ്പോ എന്തേനി?
ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്.
ആരിക്ക്? അനക്കാ?
അല്ല, പള്ളിക്കമ്മിറ്റിയില് ചിലതൊക്കെ പറയുന്നുണ്ട്.
ഇവിടത്തെ പള്ളി കമ്മിറ്റിയിൽ അനക്കെന്ത് കാര്യം?
അല്ല മാമ, ഞമ്മള് കേട്ടത്.
ഈ വെല്ലിച്ച പാവത്തൊന്നും കാട്ടണ്ട. അന്ന ഞമ്മക്കറിഞ്ഞൂടെ? അനക്കിപ്പോ എന്താ വേണ്ടിയത് അത് പറയും.
ഞമ്മളൊരാൾക്ക് വാക്ക് കൊടുത്തിരുന്നു. നമ്മുടെ സ്വന്തം ജാതിയാ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു പാവപ്പെട്ട കുടുംബക്കാരാ. വയസ്സായ വാപ്പയും ഉമ്മയും ഇടപാട് തീർത്ത് വന്നിരിക്കുന്ന ഒരു പെങ്ങളും രണ്ടു കുട്ടികളൊക്കെ ഉള്ള വല്ലാത്തൊരു പരാധീനക്കാരാ. ഓൻ ഈ ജോലി കൊടുത്താ വലിയൊരു പുണ്യായിരിക്കും.
അസീസേ, വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു പാവം പെൺകുട്ടിയായി ഇത്.
അത്രയ്ക്ക് പാവാണ് നിങ്ങൾ പശുവിനെ വാങ്ങിച്ചു കൊടുക്കി, പാല് കുടിക്കട്ടെ.
അസീസേ.
അല്ല, ഓരുടെ ആൾക്കാർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ചുമതല ഓടിക്കൊണ്ടല്ലോ. എന്റെ നാട്ടിലുള്ള ഏതെങ്കിലും സ്കൂളിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കൂല, നടക്കാൻ നമ്മൾ സമ്മതിക്കൂല. നമ്മുടെ കുട്ടികളെ അറിവ് പഠിപ്പിക്കുന്നത് ഒരു കാഫറിച്ചിയാണെന്ന് പറയാൻ നിങ്ങൾക്കൊരു ഉളുപ്പില്ലേ?
അന്റെ മാമ അന്റെ സ്കൂള് ഹാജിയാർക്കാണെങ്കിൽ ഖുരാനി നല്ല വിവരവും ഒന്നും അറിയാണ്ട് ഓലൊരാളെ ജോലിക്ക് വെക്കുവോ?
ഓലെ പറഞ്ഞ് തലതിരിച്ചിക്കല്ലേ മാഷ്.
ഏത് മാഷ്?
ആ ചായര മാഷ്.
ഓലെക്കുറിച്ച് അസീസ് വേണ്ടാത്ത ഒന്നും പറയണ്ട. ഇന്നാട്ടിലെ ജാതി മതം നോക്കാതെ അത്യാപത്തിൽ ഓടിയെത്തുന്ന ആളാ മാഷ്.
എന്നാ നിങ്ങൾ ആ മാഷെ തല വെച്ചോളി. ഒടുക്കം നമ്മുടെ കുട്ടികളെ കണ്ടാൽ തിരിച്ചറിയാണ്ടാവും. ഓള് തലയിൽ തട്ടയിടാതെ പൊട്ടും കുത്തി തുളസീന്റെ ഇലയും ചൂടി വരണ കണ്ട് കണ്ട് നമ്മുടെ കുട്ടികളും അങ്ങനെ ആവില്ലെന്ന് ആര് കണ്ട്? ഈ അറബി മുൻഷിമാരും മൂസാ നബീന്റെ നൂഹ് നബീന്റെ ഒക്കെ കഥകൾ പറഞ്ഞു കൊടുക്കണ പോലെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ ഓലിക്ക് കഴിയുമോ? ഈ ശ്രീരാമന്റെ സീതയുടെ എല്ലാം കഥകൾ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് നമ്മുടെ കുട്ടികളുടെ ഗതി എന്താവും?
ഏയ്, അങ്ങനൊന്നും ഉണ്ടാവില്ലെന്ന്.
അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഈ നാട്ടിൽ നടക്കുന്നത് നിങ്ങളും കാണുമല്ലേ?
ഇപ്പൊ എന്ത് വേണമെന്നാ ഈ പറയണത്?
ഇനി എന്താ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളി.